ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളെ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇടയ്ക്കെങ്കിലും ചെയ്യുന്ന മണ്ടത്തരത്തെ കുറിച്ചാണ്. അതായത് എല്ലാവരും ഞാൻ പറയുന്നത് കുറച്ച് പേരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് തെറ്റൊന്നുമില്ല, പക്ഷേ അതൊരു തെറ്റായി മാറാറുണ്ട് പലപ്പോഴും. അതായത് നമ്മൾ ഒരാളെ സ്നേഹിക്കുകയാണ് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുകയാണ്. അയാൾ നമ്മൾ ഫുള്ളായിട്ട് അയാളില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരു അവസ്ഥ വരെ നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നത് ശരിയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു ഡൗട്ടുണ്ട്. കാരണം നമ്മെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മെ സ്നേഹിച്ചോളും എന്നെങ്കിലും നിർബന്ധമുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മളെ ഒരിക്കലും വിട്ടു പോവില്ല എന്ന് നമുക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ ഒരു ഉറപ്പില്ലാതെ നമ്മൾ ഒരിക്കലും അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് ആരെയും സ്നേഹിക്കരുത്. കാരണം അത് നമുക്ക് തന്നെ നാളെ വലിയൊരു തലവേദനയായി മാറും. അതുകൊണ്ട് നമ്മളതിനെ സ്നേഹിക്കണം, പക്ഷേ അതിന് ഒരു പരിധി വെക്കണം. എല്ലാ കാര്യത്തിനും ഒരു പരിധി വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും എപ്പോഴും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുറേ വേദനിക്കേണ്ടി വരും, നന്നായി വിഷമിക്കേണ്ടി വരും അതിനെക്കുറിച്ച് ഓർത്തിട്ട്. അപ്പം നിങ്ങൾ സ്നേഹിച്ചു, പക്ഷേ എപ്പോഴും ഒരു പരിധി വേണം. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായി കാര്യം അല്ല ആരും മറക്കരുത്. പിന്നെ വീഡിയോ എല്ലാവരേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞല്ലോ, അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ അപ്പോൾ ശരി, അപ്പോൾ ഞാൻ സാധാരണ വീഡിയോസൊന്നും എഡിറ്റൊന്നും ചെയ്യാറില്ല. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ശരി, ടാറ്റാ.